അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. എന്നോട് പാൽച്ചായ നിർത്താൻ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഉണ്ട്. ചുമ മാറണവരെ പാൽച്ചായ നിർത്തണം നിർത്തണം പറഞ്ഞിട്ട്. പക്ഷെ എന്നെക്കൊണ്ട് പറ്റുന്നില്ലടോ, ഭയങ്കര പ്രശ്നം. അതായത് പാൽച്ചായ ഉണ്ടാ ഒരു അര ഗ്ലാസ്സെങ്കിലും കുടിക്കാൻ തോന്നും. പക്ഷേ എനിക്കിപ്പോഴും ആ ചുമൻ്റെ പ്രശ്നം ഇപ്പോഴും ഉണ്ട് കേട്ടോ, മാറിയിട്ടില്ല. ഞാൻ കുറേ കാലത്തിന് ശേഷം ഇന്ന് ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു റിലാക്സ് കിട്ടിയ പോലെ. ജിമ്മിൽ പോവാതിരിക്കുമ്പോൾ വിചാരിക്കും ജിമ്മ് വേണ്ട വേണ്ട വേണ്ട. പക്ഷെ കുറച്ച് ദിവസം വീട്ടിലിരിക്കുമ്പോൾ വിചാരിക്കും അയ്യോ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവൂല, പോവാ, അറ്റ്ലീസ്റ്റ് നമ്മുടെ ഹെൽത്തിനെങ്കിലും നല്ലതല്ലേ എന്ന് വിചാരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് വർക്കൗട്ടും കാർഡിയോ ഒക്കെ ചെയ്തിട്ട് വന്നു. വാക്കിംഗ് മാത്രം കേട്ടോ, ട്രെഡ്മില്ലാണ് ചെയ്തത്. വേറെ കാർഡിയോയിലോട്ട് അങ്ങ് കടന്നിട്ടില്ല. ഇൻഷാല്ല സാറ്റർഡേ കാർഡിയോ ആണത്രേ. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ പതിവ് പോലെ ചായയൊക്കെ ഉണ്ടാക്കി റിഹാന്റെ ചായ ഒന്ന് ചൂടാറ്റി എടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. അതായത് ഇന്നലെ നമ്മുടെ മുട്ടപ്പൊരി അല്ലേ, എന്തായാലും സത്യം പറഞ്ഞല്ലോ ജിനി, ചില ആൾക്കാർ സത്യം പറയാറില്ല, അടിപൊളിയാണ് എന്ന് പറയുക. നിങ്ങൾ അങ്ങനെ പറഞ്ഞത് കൊണ്ട് നമുക്കിനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് കേട്ടോ. അതിങ്ങനെ നമുക്ക് കൊതിയായിട്ട് ഞാൻ ഉണ്ടാക്കി കഴിച്ചൊരു സാധനമാണ്. പക്ഷെ ആ കൊതി നമുക്ക് അതിങ്ങനെ കാണുമ്പോഴുള്ള, ഇനിയിപ്പോ ഞാൻ ഉണ്ടാക്കിയവിടെ മിസ്റ്റേക്ക് ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ കാണുമ്പോഴുള്ള കൊതി വന്നത് കഴിച്ചപ്പോ വന്നിട്ടില്ല. അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു. കാരണം എൻ്റെ റെസിപ്പി കുറേ ആൾക്കാർ ഉണ്ടാക്കി നോക്കുന്ന ആൾക്കാരാണ്. പിന്നെ അതേപോലെ കഴിച്ചിട്ടും അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്, അതേപോലെ ഉണ്ടാക്കി നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ ഞാൻ അവിടെ എൻ്റെ ഒരു ജെന്യൂനിറ്റി കാണിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനത് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ലഞ്ച് ബോക്സ് കാണാം അല്ലേ. ഇന്ന് നമ്മൾ കുറച്ച് ലെഫ്റ്റ് ഓവർ സംഭവങ്ങൾ വെച്ചിട്ട് ഒരു ലഞ്ച് ബോക്സ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. അപ്പൊ എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 2 വലിയുള്ളി ഇതുപോലെ സ്ലൈസ് ആക്കിയതൊന്ന് ചേർത്തി കൊടുത്തിട്ട് ഉപ്പിട്ടിട്ട് ഇത് നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്നായ ശേഷം ഞാൻ ഇതിലോട്ട് ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് സോസ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ ഞാൻ. അപ്പൊ തക്കാളിയും കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്നായ പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഞാനിവിടെ തന്തൂരി മസാലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലുണ്ടായപ്പോൾ എടുത്തു എന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മന്തിയോ കപ്സയൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ നന്നായിട്ട് ഇളക്കി സെറ്റാക്കിയ ശേഷം ഞാനൊരു 2 എഗ്ഗ് ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ സമയത്ത് എഗ്ഗ് കഴിക്കാത്തവരാണെങ്കിൽ പനീർ സോയ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ എന്തായാലും എഗ്ഗ് ഒന്ന് സ്ക്രാമ്പിൾ പരുവത്തിൽ നമുക്കിതാക്കിയിട്ടെടുക്കണം, ഒന്ന് ഇളക്കിയിട്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ചപ്പാത്തി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കടല ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ കടലക്കറിയുടെ കടലകൾ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് കുറച്ച് ഗ്രേവിയോടെ തന്നെ ഇതിലോട്ട് അങ്ങ് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ സംഭവം മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ തൽക്കാലം ഞാനിവിടെ ചപ്പാത്തിയാണ് ചേർത്തി കൊടുക്കുന്നത്. നല്ല നീളത്തിൽ അരിഞ്ഞെടുത്ത ചപ്പാത്തി അങ്ങ് ചേർത്തി കൊടുക്കാം. പിന്നെ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ കൊത്തി അരിഞ്ഞത് ഈ സമയത്ത് തന്നെ ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്ത് സെറ്റാക്കി എടുത്തിട്ട് ഇതിന്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് ഉപ്പ് കമ്മി ഉണ്ടായിരുന്നു. അപ്പൊ ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കറിവേപ്പിലായിരുന്നു, മല്ലിയില ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല പോലെ ആവി ഇങ്ങനെ വരണം കേട്ടോ. ചപ്പാത്തിയുടെ ഉള്ളിലൊക്കെ ആ ചൂടെത്തണം, എന്നാലേ അത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട്. പിന്നെ ധാരാളം കറിവേപ്പില ചേർത്തി കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലേ, പാക്ക് ചെയ്യുക. കുട്ടികൾക്ക് കഴിക്കാൻ ഇതിലുണ്ടാവില്ല. അപ്പൊ ഞാനിന്ന് അവർക്ക് ദോശയോ ഷെയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം ഷെയ്ക്ക് ആക്കി കൊടുക്കാൻ വിചാരിച്ച് ഷെയ്ക്കിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. എന്നിട്ട് പിന്നെ വിശക്കുണ്ടെങ്കിൽ കൂടെ ദോശ ഉണ്ടാക്കി കൊടുക്കാന്നായിരുന്നു കേട്ടോ എൻ്റെ പ്ലാനിങ്. അവർ പൊതുവേ രാവിലെ ഒരുപാട് ഫുഡ് കഴിക്കില്ല, പക്ഷെ ഉച്ചയ്ക്ക് വന്നിട്ടും രാത്രിയും അങ്ങനെയായിട്ട് അവർ ഫുഡ് കഴിക്കേണ്ടതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് കുട്ടികളെ പാക്ക് ചെയ്ത് അവരെ അങ്ങ് പറഞ്ഞു വിടാം അല്ലേ. പിന്നെ എന്താണ്, വെള്ളം ചേർക്കില്ലേ ചായ വെക്കുമ്പോൾ ജിനിയും ചോദിക്കുന്നുണ്ട്. വെള്ളം ചേർക്കാറുണ്ട്, വളരെ കുറച്ച് വെള്ളമാണ് ചേർക്കാറുള്ളത്. ഞാൻ FBത്തെ കമൻ്റാണ് കേട്ടോ ഇന്ന് ആദ്യം വായിച്ചത്. അതേപോലെ കുറേ ഹാർട്ടും എന്താ പറയുക റോസ് പൂവൊക്കെ അയച്ചിട്ടുണ്ട്, സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചായ എങ്ങനെയല്ല വെക്കുന്നത് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ കുട്ടികൾക്കുള്ള ഷേക്കിൽ ബൂസ്റ്റ് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇന്ന്. പിന്നെ ചെറുപഴം റോബസ്റ്റ് എടുത്തിട്ടുണ്ട്. ചെറുപഴം റോബസ്റ്റ് രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് എനിക്കും ഒരെണ്ണത്തിൽ കുട്ടികൾക്കും ആക്കിട്ടോ. അതിനുശേഷം ഞാനിതാ മിക്സിയുടെ ജാറൊക്കെ എടുത്ത് അതിലോട്ടിട്ട് പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും ചേർക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ഒരു ഷേക്ക് അടിച്ചിട്ട് കൊടുത്തു. പിന്നെ ചായ എങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്, വെള്ളം തിളച്ച് കഴിഞ്ഞ് തേയില ഇടാവൂ അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ഇതുവരെ നോക്കിയിട്ടില്ല. ഇനി നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ നിങ്ങളുടെ ചായ എപ്പടി എന്ന് നോക്കാലോ നമുക്ക്. അങ്ങനെ ഞാനിതാ ഷേക്കൊക്കെ റെഡിയാക്കിയിട്ട് കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുത്തു. ഇനി അവരുടെ ലഞ്ചും പാക്ക് ആക്കിയിട്ടുണ്ട്. ഇനി സത്യം പറഞ്ഞാൽ രാവിലത്തെ ഇന്നത്തെ പണി വേഗം കഴിഞ്ഞു. കാരണം ഞാൻ ജിമ്മിൽ പോയപ്പോൾ പെട്ടെന്ന് വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ വരാൻ പറ്റിട്ടോ. അപ്പോൾ എനിക്ക് സമയമുണ്ടായിരുന്നു രാവിലെ ധാരാളം. അങ്ങനെ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അതും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ എനർജി വരും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാല്ലേ. അങ്ങനെ FBയിലെ നമ്മുടെ കമൻറ്റ് ഏറെക്കുറെയൊക്കെ ഞാൻ വായിച്ചു. ചെറിയ ചെറിയ കമൻറ്റ്സ് മാത്രമേ ഉള്ളൂ. നമ്മുടെ യൂട്യൂബിൽ കുറേ പേര് നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജിനി പാൽച്ചായ ഒഴിവാക്ക്, ഞാൻ 2 മാസം ചുമച്ചു, പാൽച്ചായ ഒഴിവാക്കിയതിന് ശേഷമാണ് എനിക്ക് ചുമ മാറിയത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ അതൊന്നും ഒഴിവാക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ. എനിക്ക് ചുമ മാറണം, മാറാണ്ട് ശരിയാവില്ല. പിന്നെ ഈ വീഡിയോ ഫേസ്ബുക്കിൽ കണ്ടു. ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരേ ടൈമിലാണ്. ഫേസ്ബുക്കിൽ 2 മണിക്ക് അല്ല 2:30 ഇടുകയാണെങ്കിൽ യൂട്യൂബിൽ 2 മണിക്കാണ് കേട്ടോ ഞാൻ സെയിം വ്ലോഗ് ഇടുന്നത്. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കുറേ പേര് happy first, hi Jini, how are you അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ജിനി മല്ലിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ച് നോക്കൂ, ചുമയും കഫക്കെട്ടും വേഗം മാറും. ഇതൊക്കെ ഉണ്ടല്ലോ കുടിക്കാനൊക്കെ ഇഷ്ടം, അതൊക്കെ മെനക്കെട്ട് നിന്ന് ഉണ്ടാക്കണ്ടേ എന്ന് ആലോചിക്കുമ്പോഴുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ കേട്ടോ. ചുടുവെള്ളം കുടിക്ക്, ശബ്ദം മാറിക്കോളും എന്ന് പറഞ്ഞു. ഓക്കെ ഇൻഷാല്ല, അത് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഇവിടെ ഫ്ലാസ്കിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ജിമ്മിൽ പോയി തുടങ്ങിയില്ലേ ചോദിച്ചു. ആ, ഇന്നലെ മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ചമ്മന്തിക്കുള്ള തേങ്ങ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോഴത്തേക്കും പിള്ളേർ പോകണമെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞപ്പോൾ പിന്നെ അവരോട് ടാറ്റ ബൈ ബൈ പറയാൻ വേണ്ടി വന്നു. അതിന് ശേഷം ദോശ, ചട്നി കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ചമ്മന്തി അരച്ചിട്ടാണ് കേട്ടോ അന്ന് എടുത്തത്. പച്ചമുളകും തേങ്ങയും ഉപ്പെല്ലാം ഇട്ടിട്ടാണ് ഞാൻ ഇന്നത്തെ ചമ്മന്തി റെഡിയാക്കിയത്. പിന്നെ മുളക് ചട്നിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളൊരു റോസ്റ്റും ഉണ്ടാക്കിയിട്ട് എടുത്തിട്ട് ഉമ്മാക്കും ഉപ്പാക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് രണ്ടുപേർക്കൊന്ന് മന്ത്ലി ചെക്കപ്പിന് പോകേണ്ട ദിവസം കൂടിയാണ്. എത്ര പെട്ടെന്നല്ലേ ഓരോ മാസങ്ങൾ കഴിയുന്നത്, ഓരോ ദിവസങ്ങൾ കഴിയണതോ ഓരോ മണിക്കൂറുകൾ കഴിയണത് ഒന്നും അറിയുന്നില്ല. ഓരോ ദിവസങ്ങൾ കഴിയണത് ഒട്ടും അറിയുന്നില്ല കേട്ടോ. വീക്ക് മൺഡേ തുടങ്ങും, വീക്കെൻഡ് ആവും താ എന്ന് പറയുമ്പോഴത്തേന് വീക്കെൻഡ് ആവും. എന്നാൽ ഒരു 2 ദിവസം സൂപ്പറായിട്ടിരിക്കാന്ന് പറയുമ്പോഴേക്കും 2 ദിവസം കഴിഞ്ഞ് മൺഡേ വീണ്ടും തുടങ്ങും. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സംഭവം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത് അല്ലേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ചായ എല്ലാം കുടിച്ച ശേഷം അവർക്ക് പോകാൻ ടൈം ആവണേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ചില ചില ഭാഗത്ത് വീട്ടിലിങ്ങനെ മാറാലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തട്ടി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നാളെ വെള്ളിയാഴ്ചയും കൂടിയല്ലേ, അതായത് ഈ വ്ളോഗ് ഇടുന്ന ദിവസം വെള്ളിയാഴ്ച, ഇതതിന് മുമ്പെടുത്ത വ്ളോഗാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും മാറാലൊക്കെ ഒന്ന് തട്ടി ഇന്ന് ഉള്ളിലും കംപ്ലീറ്റ് മാറാല തട്ടിയെടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഞാൻ മ്യൂസിക് ഇട്ടിട്ടങ്ങ് തുടങ്ങും കേട്ടോ, എന്നാലേ നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ വട്ടായി പോകും. പിന്നെ വീട്ടിലാരും ഇല്ലെങ്കിൽ പറയണ്ടല്ലോ. അപ്പോൾ ഞാനിതാ മാറാലൊക്കെ തട്ടി അവിടേക്കൊന്ന് തട്ടി വൃത്തിയാക്കി ചവിട്ടിയൊക്കെ ഒന്ന് കുടഞ്ഞു. ഈ ചവിട്ടി കഴുകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഒന്നാമത് പുതിയത് മേടിക്കുക എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കഴുകി വെറുതെ എന്തിനാ മെനക്കെടുന്നത്, കാരണം അത് ഇനി വേറെ എവിടേക്കും യൂസ് ചെയ്യാനും പറ്റൂല, മൊത്തം കേട് വന്നിക്കണു. അപ്പോൾ പിന്നെ ഞാൻ വേഗം അവിടേക്കൊന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ചവിട്ടിയൊന്ന് വിരിച്ചിട്ട് ഇന്ന് മുറ്റം ഒക്കെ ഒന്ന് നമുക്ക് അടിച്ചു വാരി എടുക്കണം കേട്ടോ. സൺഡേ മിക്കവാറും ഷോപ്പിങ്ങിനൊക്കെ പോകണമെന്ന് വിചാരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ലുലുലും ഒക്കെ പോകണം. എല്ലാവരും ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് കാണാമല്ലോ ഇൻഷാല്ല.
അതല്ല ഭാഗ്യം.
അവിടെ കൊടുത്തിട്ട്
ഓ, പുതിയ ഫോണൊക്കെ വാങ്ങി പറഞ്ഞു.
പാത്രം കഴിഞ്ഞ് അടിക്കലും തുടക്കലും കഴിഞ്ഞ് തിരുമ്പലും കഴിഞ്ഞു.
അപ്പോ
ഉടുത്തു കുത്തി തിരുമണ കണ്ടു ഞാൻ. ആ ശരി.
ബൈ.
ആ ബുദ്ധിമുട്ടതാണ്, എന്തുണ്ടായി കൊടുക്കുക നമുക്കും. അങ്ങനെ അവർ റെഡിയായി പോയ ശേഷം ഞാൻ ഉള്ളിലെ പാത്രങ്ങൾ കുറച്ച് കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി വന്ന ശേഷമാണ് കേട്ടോ മുറ്റടിക്കാൻ വേണ്ടി നിന്നത്. ഫ്രണ്ട് ഏരിയയിൽ കുറേ അടിച്ചു വാരാനുണ്ട്. ഞാൻ ഡെയിലി അടിച്ചു വാരാറില്ല. മരം പോയപ്പോൾ ഇലകൾ വീഴുന്നില്ല, പക്ഷെ ഡെയിലി ചൂല് തട്ടണ്ടാവുമ്പോൾ ഈ ടൈൽസിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പുല്ല് വരുന്നുണ്ട് കേട്ടോ. അതൊരു ഭയങ്കര പ്രശ്നമായിട്ട് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ അവിടേക്ക് ഒന്ന് അടിച്ചു വാരി എടുത്ത് ഉള്ളിലോട്ട് വന്ന് നമുക്കിതാ അന്ന് കംപ്ലീറ്റ് മാറാലൊക്കെ തട്ടിയെടുത്ത് സെറ്റാക്കണം. ഇപ്പോഴാണ് ഞാൻ ആലോചിക്കണത് ഞാൻ കിച്ചണത്തെ മാറാല തട്ടിയില്ലാന്ന്. ഇനിയിപ്പോൾ നാളെ തട്ടാലേ മറന്നേക്കുക. ബാക്കിയുള്ള അവിടത്തേക്ക് തട്ടി, പക്ഷേ കിച്ചണത്തെ തട്ടാൻ മറന്നുപോയി. അപ്പം എന്തായാലും നാളെ തട്ടാലേ ഇനി. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തെയും ഫാനിലത്തെയും ഒക്കെ ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ തട്ടി തട്ടിയിടും. പക്ഷേ തട്ടുമ്പോൾ കണ്ണ് പ്രത്യേകം സൂക്ഷിക്കണം. അവസാനം ജിനി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, ഞങ്ങളുടെ കണ്ണ് പോയി എന്ന് പറഞ്ഞ് കമന്റ് ബോക്സിൽ പരാതിയായിട്ട് വരരുത് കേട്ടോ. കണ്ണൊക്കെ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ എന്നോട് വ്ളോഗ് ചെയ്യുമ്പോൾ ലിപ്സ്റ്റിക് ഇങ്ങനെ ഇടുന്നത് എന്തിനാ, ലിപ്സ്റ്റിക് ഇല്ലാണ്ട് പറ്റൂലേ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കമന്റ് വന്നിരുന്നു. ഞാൻ ഇന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, പകരം ലിപ് ബാം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതൊരു ലിപ് ബാം അങ്ങനെ കളറും കാര്യങ്ങളൊന്നും വല്ലാണ്ട് ഉണ്ടാവൂലല്ലോ. അപ്പോൾ ഇട്ടു ഇട്ടില്ല എന്ന രീതിയിൽ തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്തത്. കാരണം നമ്മുടെ വീഡിയോയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഭയങ്കര പ്ലസന്റ് ആയിട്ടൊക്കെ നിൽക്കണം. അപ്പൊ കുറച്ചൊക്കെ നമ്മുടെ മുഖത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. അതൊന്നും വലിയ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ എന്തായാലും ഞാൻ ലിപ് ബാം യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്ലമ്മിന്റെ ഷുഗറിന്റെ ആണ് കേട്ടോ. അപ്പൊ ഇനി വരുന്ന ബ്ലോഗിൽ ഞാൻ അതിനെക്കുറിച്ച് കാണിക്കാം, ടാഗ് ചെയ്തും വെക്കാം കേട്ടോ. ഞാൻ നൈക്കിന്ന് മേടിച്ച സംഭവമാണ്, കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് പുറത്തൊക്കെ പോകുമ്പോൾ ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ലിപ്പൊന്നും കേടും വരൂല. പിന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് എനിക്ക് പിഗ്മെന്റേഷൻ ഒക്കെ വരാൻ തുടങ്ങി എൻ്റെ ലിപ്പിൽ. അപ്പൊ എനിക്ക് തോന്നി ലിപ്സ്റ്റിക് ഇനി കുറച്ചു കാലം അവോയ്ഡ് ചെയ്ത് മാറ്റി നിർത്താം ലൈഫ് എന്ന്. പുറത്തു പോകുമ്പോൾ എന്തായാലും ഇടേണ്ടി വരും, അത് വേറെ കാര്യം. പക്ഷെ വീട്ടിൽ നിന്ന് ഇടുന്നത് നിർത്താ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഈ ഒരു സംഭവം തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂമിൽ നമ്മൾ മാറാലൊക്കെ ഒന്ന് തട്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരി എടുത്ത് ഞാൻ കുട്ടികളുടെ റൂമും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എല്ലാ റൂമും ചെയ്യണതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മുടെ വീഡിയോ ഒത്തിരി അങ്ങ് ലെങ്ത് ആയി പോകും കേട്ടോ. പിന്നെ കർട്ടനൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ കുടഞ്ഞെടുത്ത് വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ ജനലിന്റെ ഇവിടുത്തെ മാറാലും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിയും കൂടെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോ കർട്ടനൊക്കെ എടുത്ത് ഒരു ദിവസം വാഷ് ചെയ്യണം. അത് വേറൊരു ദിവസം ക്ലീൻ ചെയ്യുമ്പോൾ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. പുറമേ റെഡിയാക്കാൻ എന്തായാലും നമ്മുടെ സ്ഥിരം ചേച്ചിമാരെ വിളിക്കേണ്ടി വരും. കാരണം അത്രയും പുല്ലും കാര്യങ്ങളും വളർന്നിട്ടുണ്ട്. പിന്നെ തൊടിയിലൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. എന്നെ കൊണ്ട് ഇപ്പോൾ തൊടിയും കാര്യങ്ങളൊക്കെ ഒന്നും മാനേജ് ചെയ്യാനൊന്നും പറ്റാറില്ല. ഞാൻ ഫ്രണ്ടും ബാക്കും മാത്രം ഒന്ന് അടിച്ചു വാരി എടുക്കും. ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ എന്താണ് സൂപ്പറല്ലേ എന്ന് പറയുന്നുണ്ട്. ജിനി പാൽച്ചായ ഒഴിവാക്കൂ. ഓക്കെ, അങ്ങനെ കുറേ മെസ്സേജ് ഉണ്ട് കേട്ടോ പാൽച്ചായ ഒഴിവാക്കാൻ പറഞ്ഞിട്ട്. പിന്നെന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിശേഷങ്ങൾ പറയാം. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു, ലഞ്ച് എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുക. അതേപോലെ കഴിഞ്ഞ ദിവസം ഫാഷൻ ഡിസൈൻ പഠിച്ച ആ കുട്ടീൻ്റെ മെസ്സേജ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഉണ്ടെങ്കിലൊന്ന് അയക്കൂ. പിന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കഹാനിയുടെ അല്ലെങ്കിൽ എൻ്റെ പേജിലോട്ടോ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ സ്റ്റാഫിനെ നോക്കുന്നുണ്ട് കേട്ടോ ഷോപ്പിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മെസ്സേജ് അയക്കാൻ മറക്കരുത്. പിന്നെ അവിടേക്കൊന്ന് തട്ടി കുടഞ്ഞെടുത്ത ശേഷം ഞാനിതാ ഒന്ന് അടിച്ചു വാരിയും കൂടി എടുക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? സാധനങ്ങൾ ഒരുപാടാണ് നമ്മുടെ വീട്ടിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ അത് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി അടിച്ചു വാരലൊക്കെ ഭയങ്കര ടാസ്ക്കാണ് ഇവിടെ. ഇവിടെ ഏറ്റവും വലിയ, ഇവിടെ എന്നല്ല ഏതൊരു പട്ടാളക്കാരുടെ വീട്ടിലും അതായത് ഞാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അവരുടെയൊക്കെ വീട്ടിൽ ഇതന്നെ അവസ്ഥ. കാരണം അവർക്ക് പണ്ട് മുതലേ കുറേ കളക്ട് ചെയ്ത് കുറേ സാധനങ്ങളുണ്ടാവും. ഒന്നും ലൈഫിൽ നിന്ന് ഒരിക്കലും കളയാണ്ട് ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുന്ന അല്ലേ, അതൊക്കെ ഒരു നൊസ്റ്റു അങ്ങനെ. അതുകൊണ്ട് നമ്മുടെ വീട് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് കവിഞ്ഞു പോകും. അത് വേറെ കാര്യം. മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഒരു വാഷ് കഴിഞ്ഞത് അതിനെടുത്ത് മാറ്റി പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അടുത്ത വാഷിന് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇനി കിച്ചണിൽ നമുക്ക് കുറച്ച് വർക്കുണ്ട്. പാത്രങ്ങൾ കഴുകിയതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ കിച്ചണൊന്ന് അടിച്ചു വാരണം. കിച്ചണിൽ ഞാൻ മാറാല തട്ടാണ്ടിരുന്നത് ഈ പാത്രങ്ങൾ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് മാറ്റിയ ശേഷം ഞാൻ മാറാല തട്ടാന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, കിച്ചണിൽ ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന്. അപ്പം എന്തായാലും ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ആക്കി എടുത്തു. പിന്നെ അടിച്ചു വാരി കൂട്ടി വെച്ചതിനൊക്കെ ഒന്ന് കോരിയെടുത്തിട്ട് നമുക്കിനി വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ടുപോയി കളയും കൂടെ വേണം കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ഞാൻ പൊതുവേ കവറിലാക്കിയിട്ട് അവിടെ വെക്കും. ഫുഡ് വേസ്റ്റ് തെങ്ങിൻ്റെ ചോട്ടിലിടും. പിന്നെ ഇതൊക്കെ എന്താ പറയുക, കുറച്ച് കുറച്ച് കച്ചറാസി ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ പിന്നെ തെങ്ങിൻ്റെ ചോട്ടിൽ തന്നെ കേട്ടോ ഇടാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് ഇനി മുറൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അതിന് ശേഷം നമുക്ക് തുണികളൊക്കെ തോരയിടണം കേട്ടോ. അപ്പോഴാണ് അവിടെ കുറച്ച് പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊക്കെ എൻ്റെ കണ്ണിൽ പെട്ടത്. അതിനൊക്കെ എടുത്ത് ചാക്കിൽ കൊണ്ടുപോയി വെച്ചു. ഞാൻ ഉള്ളിൽ ചെറിയൊരു പ്ലാസ്റ്റിക് കവർ വെക്കും. അതിൽ നമ്മുടെ ഈ ബിസ്ക്കറ്റിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കവറുകൾ ഇടും. അത് നിറഞ്ഞ് കവിയുമ്പോൾ ഞാൻ ചാക്കിൽ പുറത്ത് വെച്ചിട്ടുണ്ടാവും, അതിൽ കൊണ്ടുപോയി ഇടും. ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ചെയ്യാറ്. ചാക്കോടെ ഞാൻ ഉള്ളിൽ വെക്കാറില്ല, അതൊരു വൃത്തികേടല്ലേ, അതുകൊണ്ട് കേട്ടോ. പിന്നെ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ലഞ്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഒരു സ്പെഷ്യൽ കറി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങളത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ തുണികൾ തോരിയിടാനുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് വേഗം തോരിയിട്ടു. ഇവിടെ പിന്നെ തുണികൾ ഇടാൻ എന്താ സ്ഥലമില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു 4 വാഷുള്ള തുണികൾ വരെ നമ്മുടെ ഈ ഒരു ബാക്ക് ഏരിയയിൽ കൊള്ളും. അപ്പൊ ഞാൻ അതൊക്കെ ലാവിഷായി ഇട്ടു. അതിങ്ങനെ ഇട്ടപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ചുമച്ചത്. എനിക്കൊരു കാര്യം ഓർമ്മ വന്നു, ഞാൻ ഇന്ന് രാവിലത്തെ മരുന്ന് കഴിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പൊ പിന്നെ വേഗം പോയിട്ട് അതൊക്കെ ഒന്ന് കഴിച്ചു. മരുന്ന് കഴിക്കലിൻ്റെ എൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾക്ക് കാണാം കേട്ടോ. എൻ്റെ മരുന്ന് കഴിക്കൽ എങ്ങനെയാണ് എന്നുള്ളത് ഇപ്പൊ കാണാം. ഇതാണ്, ഇതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോവാന് മടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ ഡെയിലി എനിക്ക് തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിക്കാനുണ്ട്. അത് പിന്നെ ചെറിയൊരു ഗുളിക ആയതുകൊണ്ട് പ്രശ്നമല്ല. ഈ തൊണ്ടയിൽ തൊണ്ടയിൽ നിന്ന് ഇറങ്ങാത്ത ഗുളികളൊക്കെ തരുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അല്ലേ.
അപ്പോൾ മുഖമൊക്കെ അങ്ങനെ ചുളിയും. അപ്പോഴാണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോണ്ടിരുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. പക്ഷെ ചുമച്ച് ചുമച്ചിരിക്കുമ്പോൾ അയ്യോ ഒന്ന് പോയി കാണിക്കട്ടെ എന്നും തോന്നും കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ കറിയും അതുപോലെ ചോറൊക്കെ വെക്കാൻ പോവാണ്. ഞാൻ അരിയൊക്കെ എടുത്ത് കഴുകിയിട്ട് വന്ന് കുക്കറിലാക്കിയിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കടല ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിവിടെ കടല ഒരു കറി വെക്കും കേട്ടോ. ചോറിൽക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു കറിയാണ്. നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും ഞാൻ അതിൻ്റെ റെസിപ്പി പറയാം. ഞാനിവിടെ കുക്കറിൽ അരിയും കടലയും വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ സമയത്ത് നമ്മൾ വെറുതെ നിൽക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഞാൻ വേഗം പോയി തുടയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വെന്തിട്ട് വേണം നമുക്ക് കറിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിറ്റൗട്ടൊക്കെ ഒന്ന് പോയി തുടച്ചെടുത്ത ശേഷം നമുക്ക് ഉള്ളിലൊക്കെ ഒന്ന് തുടയ്ക്കാം. ഞാൻ പിന്നെ ഇവിടെ ആരും ഇല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ വാതിൽ അങ്ങ് ലോക്ക് ചെയ്ത് വെക്കും. എനിക്ക് ഭയങ്കര പേടിയാട്ടോ, പെട്ടെന്ന് ആരെങ്കിലും കയറി വരുമോ എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പൊ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിൽ നിൽക്കുമ്പോഴേ നമുക്ക് അത്ര വലിയ ടെൻഷൻ ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും. കിച്ചണിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ എത്തി എത്തി നോക്കണം. മറ്റേ ഉമ്മയും ഉപ്പയും ഫ്രണ്ടിലുണ്ടാവും, അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ടെൻഷനും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം വന്ന് ഇത് കൂടെ ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ കറിയുടെ റെസിപ്പിയും കൂടെ ഇവിടെ കാണിക്കാം. കടല വേവിച്ച് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. വലിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, അതുപോലെ പച്ചമാങ്ങയും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടെ ചേർത്തി ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. വേവിച്ച കടലയാണ് കേട്ടോ ഇത്, വേവിക്കാത്ത കടലയല്ല. പിന്നെ ഉള്ളി കാര്യങ്ങളൊക്കെ വേവുമ്പോഴത്തേക്കും തേങ്ങ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പൊ നമുക്ക് അതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കടുക്, ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളി ഒക്കെ ഇട്ടിട്ട് നമുക്ക് താളിച്ച താളിപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഇന്ന് കടുക് ഇടാണ്ട് താളിച്ച് എടുക്കുക കേട്ടോ ചെയ്തത്. അപ്പൊ ഇതും ഉണക്കമീന്, അതുപോലെ പപ്പടം, പയറുപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഭയങ്കര കുശാലായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉണക്കമീൻ പ്രത്യേകിച്ച് ഈ ഒരു കറിൻ്റെ കൂടെ ഭയങ്കര കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ അടച്ചു വെച്ചിട്ട് നേരെ പോയി ഫേസ് പാക്ക് ഇടാൻ വേണ്ടി നിന്നു. ഫേസ് പാക്ക് ഇട്ട് രാത്രി ആവുമ്പോഴാണ് ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായത്. അതെന്താന്ന് വെച്ചാലേ, ഫേസ് പാക്ക് ഉണങ്ങിയപ്പോൾ ഞാനിങ്ങനെ ഐസ് വെച്ചിട്ട് സ്ക്രബ് ചെയ്തു. സ്ക്രബ് ചെയ്യാൻ പാടില്ല അത്ര ഐസ് വെച്ചിട്ട്, നമ്മുടെ മുഖത്ത് പെട്ടെന്ന് മുറിവുകളൊക്കെ വരും അത്ര. അപ്പൊ അതിന്റെ കഥയൊക്കെ ഞാൻ ബാക്കി നാളെ പറയാം. അപ്പൊ എല്ലാവർക്കും bye, take care, have a nice day. അതേപോലെ നമ്മുടെ FB, യൂട്യൂബും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഈ ഐസ് വെച്ച് സ്ക്രബ് ചെയ്തതിൻ്റെ എന്തെങ്കിലും എനിക്ക് പണി കിട്ടിയോ ഇല്ലയോ, എന്താണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക എന്നുള്ളതൊക്കെ നെക്സ്റ്റ് വ്ളോഗിൽ വരും. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.